ഇമ്മ, നിങ്ങൾ ഈ പഴയ ചട്ടികളൊക്കെ എന്തിനെടുത്തച്ചാ? ഇതാണ്ട് ആകെ കേടെടുത്ത് പൊട്ടിയൊക്കെ ചെയ്തേക്കണ്. ഇത് ഒഴിവാക്കി കൂടെ നിങ്ങക്ക്? ഇതൊന്നും ഇനി ഒന്നിനും പറ്റൂല. അതൊക്കെ അവിടെ ചളജ്, അത് എന്തിനെങ്കിലും ആവശ്യം ഉണ്ടാവും. ഇനി എന്തെങ്കിലും വിത്തോ വേറെ എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ അതുകൊണ്ട് ഒഴിവാക്കി കണ്ടായിട്ട് നട്ടൂടെ? ഇജ്ജ് എന്റെ പണിയൊക്കെ പൊയ്ക്കോ. എനിക്കിപ്പോ വേറെ ഒന്നും പണിയില്ലേ? അവിടെ നിന്നോട്ടെ, ഞാൻ അവിടെ എടുത്തച്ചല്ലേ. ഉം ഇതൊക്കെ എന്തിനാ അമ്മ നിങ്ങൾ എടുത്തച്ചേക്കണ്? ഇതൊക്കെ കേടുന്നേക്കണ്. ഇതൊക്കെ ഒഴിവാക്കി കളി. ഇതൊക്കെ ഇനി ആവശ്യം ഉണ്ടാവുമോ? എത്താ നിങ്ങളെ കഥമ്മ, വെറുതെ സ്ഥലം മുടക്കാന്. ഇതൊന്നും ഒഴിവാക്കല്ലേട്ടാ. ഇതാ അരി വാർക്കണ കൊട്ടയാണ്. ഇത് കൊട്ടക്കയില് കേടുവരുമ്പോ എടുക്കേണ്ടി വരും. ഇതല്ലേ സാധനം ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ഇതൊക്കെ ഞാൻ ആവശ്യമുള്ള എടുത്തച്ചതാണ്. ഒരു സാധനം ഒഴിവാക്കല്ലേ. ഇജ്ജിപ്പോ ഇതിനെ ഇതൊക്കെ നോക്കണ്ട്. ഇജ്ജ് എന്റെ കാര്യം നോക്കിക്കോ. ഇതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചല്ലേ, അത് ഞാൻ ആവശ്യം വരുമ്പോ ഒഴിവാക്കിക്കൊണ്ട്. ഓ ഇമ്മ, ഈ പൊട്ടിയ ടൈൽസ് ഒക്കെ എന്തിനാ നിങ്ങൾ കവറിലാക്കി വെച്ചേക്കണ്ട്? ഇതൊക്കെ ഒഴിവാക്കി കൂടെ? വെറുതെ സ്ഥലം മുടക്കാൻ ഇത് ഇവിടെ അങ്ങനെ എടുത്ത് വെച്ചേക്കണ്. ഇതൊക്കെ ഒഴിവാക്കി കൂടെ നിങ്ങക്ക്? അനക്കിപ്പോ എന്തിനാ അതിന്റെ ആവശ്യം? ഞാൻ അത് കവറിൽ എടുത്ത് വെച്ചല്ലേനാ. അത് ഒഴിവാക്കുമ്പോഴേക്കാരം അതിന്റെ ആവശ്യം അറിയല്. അടുത്ത ചാളെ, ഇജ്ജ് എന്റെ പണിയൊക്കെ എന്താ വെച്ചാ പൊയ്ക്കോ. വെറുതെ ഇതൊക്കെ നടിട്ടാ നിക്കണ്ട. ഓ ഇമ്മ, ഇവിടെ ദാ സഞ്ചിയിൽ കൊറേ കവർ ഇട്ട് വെച്ചേക്കണ എന്തിനാ? അതൊക്കെ അവിടുന്ന് ഒഴിവാക്കിക്കൂടെ? എന്നാ അവിടെ നല്ല വൃത്തിയാവൂലേ? ഇത് എല്ലാ സാധനം ഇങ്ങനെ തപ്പി തരാൻ വന്നു. എടി പെണ്ണേ, ആ കവറൊന്നും ചുടല്ലേട്ടാ. അത് പഞ്ചായത്തത്തെ ചേച്ചി വരും, അതിന് കൊടുക്കാനുള്ളതാണ്. ഉം എത്താ അമ്മ നിങ്ങളെ കഥ? എന്ത് വെറുപ്പിക്കലാ അത്. പഴയതൊന്നും ഒഴിവാക്കൂല, അങ്ങനെ കൂട്ടിട്ടച്ചേക്കുക. വല്ലാത്തൊരു സാധനം തന്നെ നിങ്ങള്. പഴയതെല്ലാം ഒഴിവാക്കുകയാണെങ്കിലേ ഈ പെരയിലെ ഏറ്റവും പഴയത് ഞാനാണ്. എല്ലാരും കൂടി ഇന്നാണ്ട് ഒഴിവാക്കി കളി.